നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് നെൽസൺ തോമസ്. കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലായ മറുനാടൻ മലയാളിയിലൂടെ സാജൻ സ്കറിയ പറഞ്ഞ വാക്കുകളും അതിനെ തുടർന്ന് അവാന്തിക എന്ന ട്രാൻസ്ജെൻഡർ പറഞ്ഞ വാക്കുകളും കൂടാതെ സംഗീത ലക്ഷ്മണൻ എന്ന് പറയുന്ന സ്ത്രീ പിണറായി വിജയൻ്റെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി ചാറ്റ് നടത്തുകയും ചെയ്തതിലൂടെ ചില സംശയങ്ങൾ കേരളത്തിലെ ജനങ്ങളിൽ പിന്നെയും ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഒരു വക്കീലെന്ന രീതിയിൽ എനിക്ക് പറയുന്നത് പറയേണ്ടതായ വിഷയം, അല്ലെ പ്രതികരിക്കേണ്ടതായ വിഷയം, ഇതൊക്കെ നിയമപരമായി കോടതിയുടെ മുന്നിൽ വരാതെ നടക്കുന്ന സംഭാഷണങ്ങൾ ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള പൊതുജനങ്ങളുടെ ഈ ചോദ്യം അത് രാഹുൽ മാങ്കൂട്ടത്തിനെ ജനകീയനാക്കി മാറ്റുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ വളരെ വ്യക്തമായി മറുനാടൻ മലയാളിയിൽ പറയുന്നു, സ്ത്രീ ഗർഭിണിയായിട്ടില്ല. ഒരു വാർത്താ ചാനൽ അടുത്ത സംഭാഷണവുമായി വന്നേക്കുന്നത് സ്ത്രീ ഗർഭിണിയായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ആരാണ്, അല്ലേ സുരേഷ് ഗോപി ആരാ ആരാ എന്ന് പറയുന്നത് പോലെ ആരാണ് ഈ തരത്തിൽ ഗർഭിണിയായിട്ടുള്ളത്, ആരുടെ ഗർഭചിത്രമാണ് കലങ്ങിയത് എന്നുള്ള രീതിയിൽ ടെലഫോണിൽ വന്നത് ആരാണ് മറുഭാഗം? ഇരയായവൻ്റെ അവകാശമല്ലേ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഈ വന്ന കാലഘട്ടത്തിൽ പുരുഷയുഗമല്ല, സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പുരുഷ ആധിപത്യം ഭയങ്കരമായിരുന്നു. ഇന്നങ്ങനെയല്ല. നിങ്ങൾ ഗവൺമെൻറ് ജോലികൾ എടുത്തു നോക്കിയാൽ ഒരുവിധമായ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല വിദ്യാഭ്യാസം നേടുന്നവർ I A S I P എസിലേക്ക് വരുന്നത്, ഡോക്ടർമാരായി വരുന്നത്, അങ്ങനെ സമൂഹത്തിൻ്റെ ഏതൊക്കെ നിലകളിൽ സ്ത്രീകൾക്ക് പിന്നോട്ടായിരുന്നോ അവിടെയെല്ലാം സ്ത്രീ കുതിച്ചുചാട്ടം നടത്തി. അതുകൊണ്ടാണ് സ്ത്രീ പറയുന്നത് ഞങ്ങൾക്ക് എന്ത് വേണം, ഞങ്ങൾക്ക് നീതി വേണം പുരുഷനോളം. അത് ഉറപ്പാണ്. ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടെ തദ്ദേശ സ്വയം തെരഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ ഇലക്ഷന് സീറ്റ് നീക്കി വെക്കുന്നത് പോലെ സ്ത്രീകൾക്ക് ലോകസഭയിലും രാജ്യസഭയിലും നിയമസഭയിലും അത്തരത്തിൽ വരണം. സ്ത്രീകൾ തുല്യതയ്ക്ക് അർഹരാണ്, സമ്മതിച്ചു. ഇന്ന് കരാട്ടെ പഠിക്കാൻ പോകുന്ന കുട്ടികളായാലും ശരി, ശാരീരികപരമായും മാനസികപരമായും സ്ത്രീകൾ അബലയല്ല, അവർ സ്ട്രോങ് ആണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇത് കാലഘട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓപ്പൺ ഫൈറ്റല്ല. ഇന്നത്തെ കാലഘട്ടം ഇപ്പോൾ ഡിഫമേഷൻ, അപമാനത്തിലൂടെ ഒരാളെ തളർത്തുന്ന ഒരു കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ എന്ത് ചെളിവാരി എറിഞ്ഞാലും ഒരാളെ ഇല്ലായ്മ ചെയ്യാം എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക, ഇത് ശരിയാണോ? ഇത്തരത്തിൽ നമ്മുടെ യുവാക്കൾ സമൂഹ മധ്യത്തിൽ അപമാനിതനാകണമോ? നമ്മൾ കൊല്ലുന്നത് ആരെയാണ്? നമ്മൾ ഒരാളെ അപമാനിക്കപ്പെടുമ്പോൾ അവിടെ മരണപ്പെട്ടു പോകുന്ന ആരാണ്? ഒരു പിതാവ്, അല്ലെ ഒരു സഹോദരൻ, അല്ലെ ഒരു സുഹൃത്ത്, അല്ലെ ഒരു കാമുകനാവാം, അല്ലെ ഭർത്താവാകാം, അല്ലെ മകനാകാം, ഈ അല്ലെങ്കിൽ മുത്തശ്ശനാവാം. അങ്ങനെയുള്ള ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരു കുടുംബത്തിലുള്ളതാണ്. അപ്പോൾ ഈ പീഡന കഥകൾ ഉണ്ടാക്കുമ്പോൾ പീഡന കഥയ്ക്ക് ആരുണ്ടാകണം? ആരെ പീഡിപ്പിച്ചു എന്ന്, പുരുഷൻ പീഡിപ്പിച്ചു, ബലാത്കാരം ചെയ്തു എന്ന് പറയേണ്ടത് ബലാത്കാരം ചെയ്യപ്പെട്ട സ്ത്രീയാണ്, ആണോ? ഇവിടെ അങ്ങനെ ഒരു പരാതി ഇല്ലടത്തോളം കാലം നിങ്ങൾ കോടതിയെ അപമാനിക്കരുത്. എല്ലാവരും വാർത്താ ചാനലുകൾ ഇന്ന് യൂട്യൂബിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ അല്ലെങ്കിൽ ഏത് മാധ്യമങ്ങളുടെയും വലിയ ഒരു പ്രസരിപ്പ് നടക്കുന്ന കാലഘട്ടമല്ലേ? ഒരു കാലഘട്ടത്തിൽ ചിലർ ഒളിച്ചുപോയി ബാത്റൂമിൽ മൂത്രം ഒഴിക്കുകയും പോകുമ്പം എവിടെ ഈ K S R T C bus stand bathroom ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രെയിനകത്തായിക്കോട്ടെ, എവിടെ ആയാലും അവർ പതുക്കെ എഴുതി വെക്കും. ഫോൺ നമ്പർ കൊടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അമർഷങ്ങൾ എഴുതി വെച്ച് സ്ത്രീവിരുദ്ധമായ പ്രഖ്യാ വാക്കുകൾ നടത്തും, എഴുതി വെക്കും. അതേപോലെയും ഇന്ന് നാൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആൾക്കാരെ അത് പുരുഷൻ്റെ പേര് പറയാം, സ്ത്രീയുടെ പേര് പറയരുത് എന്ന് ഈ കാലഘട്ടത്തിൽ, അതായത് എ ഐ യുഗത്തിൽ, നിങ്ങളീ പറയുന്ന ഇൻ്റർനെറ്റും അവിടെ നിൽക്കട്ടെ, I T റെവല്യൂഷനും അവിടെ നിൽക്കട്ടെ, ഇത് രണ്ട്, അത് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടം അവിടെ നിന്നോട്ടെ. ഇപ്പം വരുന്ന രണ്ടായിരത്തി പതിനെട്ട് കാലം കഴിഞ്ഞിട്ട് ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ആർട്ടിഫിഷ്യലാണ്. നിങ്ങളുടെ ബുദ്ധി ബൗ അതായത് കൃത്രിമപരമായ ബുദ്ധിയാണ്. നിങ്ങൾ ആ വേർഡ് തന്നെ ശ്രദ്ധിച്ചോ, എന്തും നടക്കും. എൻ്റെ ശബ്ദത്തിൽ ഞാൻ ഈ പറയുന്ന ആംഗ്യങ്ങളും കാണിച്ച് ഒരു വക്കീലെന്ന രീതിയിൽ ഞാൻ പറയുന്ന എൻ്റെ ശബ്ദത്തിൽ തന്നെ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ നിങ്ങളെ സംസാരിപ്പിക്കും. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ കാര്യം മമ്മൂട്ടിയുടെ സ്വരത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിയും. ഉദാഹരണമായി പറഞ്ഞാൽ, ഞാൻ പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ ബഹുമാനിക്കുന്ന ആളാണ്. കാരണം അദ്ദേഹം എങ്ങനെയാണ് രാഷ്ട്രീയപരമായി എനിക്ക് എതിർപ്പാണ്. കാരണം എൻ്റെ രാഷ്ട്രീയത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്, അത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകുന്നത് പോലെ പിണറായി വിജയനുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയത്തിലെ സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും അദ്ദേഹത്തോടൊപ്പം നിൽക്കട്ടെ. അവർ വരുന്ന പ്രശ്നങ്ങൾ അവർ പ്രതിരോധിക്കുന്ന കാണുമ്പം അസൂയാലുക്കളായ കോൺഗ്രസ്സുകാരുണ്ടാകും. കാരണം അവർക്കൊരു പ്രശ്നം വരുമ്പോൾ മുകേഷിൻ്റെ ആയാലും പി കെ ശശിയുടെ ആയാലും ശശീന്ദ്രൻ്റെ ആയാലും ജോസ് തെറ്റയിലിൻ്റെ ആയാലും അവരുടെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ ആയാലും ആ ആർഷോ ആർഷോയെ പറ്റിയുള്ള വാക്കുകൾ പറയുന്ന ആ പെൺകുട്ടിയൊക്കെ ജീവിച്ചിരിക്കുകയല്ലേ? അവരെല്ലാം മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞത്? അവർക്കെല്ലാം പരാതിക്കാരുണ്ടായിരുന്നു ഇല്ലേ? പക്ഷെ പരാതിക്കാരില്ലാത്ത ഒരു പ്രശ്നം അത് കോൺഗ്രസിന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിയമം, ഞാൻ പറയുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യും, വരട്ടെ, കോടതി വിധി വരട്ടെ, അവർ പരാതി കൊടുക്കട്ടെ. കൊച്ചു കേസല്ലല്ലോ, ഗർഭഛിദ്രമെന്ന് പറഞ്ഞാൽ കൊലപാതകത്തിന് തുല്യമല്ലേ? അപ്പം ഇവിടുത്തെ ബാല കമ്മീഷനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വനിതാ കമ്മീഷനും ഇവിടുത്തെ പോലീസും ഇത് ചിന്തിക്കുന്നില്ല, ഇതിനൊരു തെളിവിന് വേണ്ടി അന്വേഷിക്കുന്നില്ല എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഉറപ്പായും അവർ അത്തരത്തിലൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാലാവകാശ കമ്മീഷനെ ആരെങ്കിലും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം പഠിപ്പിക്കണോ? അവർ ഉറപ്പായിട്ടും ഇതിൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. പക്ഷെ ആരാ പറഞ്ഞേ? അതാണ് മറുനാടൻ മലയാളിയുടെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിനകത്തിടാൻ നോക്കാം. അപ്പം അതിനകത്ത് സാജൻ സ്കറിയ പറയുന്നുണ്ട്, ആദ്യം ഞാൻ വിചാരിച്ചത് ഏഷ്യാനെറ്റിലെ ലക്ഷ്മി പ്രഭയോ അങ്ങനെ ഏതോ ഒരു സ്ത്രീയാണ് എന്നാണ്. എനിക്കറിയത്തില്ല, ഞാൻ അതിൻ്റെ ഐഡൻറ്റിറ്റി ഏറ്റെടുക്കുന്നതുമില്ല. കാരണം ആ പേര് പോലും പറയാൻ ഞാൻ ഉച്ച ഉച്ചരിക്കുന്നത് കാരണം എന്താണ്, ഇവിടെ കണ്ടോ, സ്ത്രീയെ ഭയപ്പെടുകയാണോ എന്ന ചോദ്യം വേണമെങ്കിൽ ഇവിടെ വരാം. ഒരു വക്കീൽ അതുകൊണ്ടല്ല, അവഹേളിക്കണ്ട, പക്ഷേ പുരുഷനെ അതുപോലെ അവഹേളിക്കരുത്. കാരണം നിങ്ങൾ പറഞ്ഞത് ഈക്വലൈസേഷൻ. ഇന്നലെ ഞാൻ രണ്ട് മൂന്ന് സ്ത്രീകൾ ചാനലുകളിലൂടെ വ്യക്തമായി പറയുന്ന കേട്ടു. ഒരു വക്കീൽ ആശ അങ്ങനെയൊക്കെ ഉള്ളവർ പറയുന്ന കൃത്യമാണ് അവർ പറയുന്നത്. സ്ത്രീകൾക്ക് എന്തിനാണ് കോൺഗ്രസിൻ്റെ സ്ത്രീകൾ ഇത്രയും അങ്ങ് ഭയങ്കരമായി ഭയപ്പെടുന്നത്? നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾ, ഗൗരി ലങ്കേഷിൻ്റെ വിഷയം നിങ്ങൾക്കറിയില്ലായിരുന്നു? ഇവിടെ കൂട്ടബലാത്സംഗങ്ങൾക്ക് അറിയ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഒരു വയസ്സനായ മനുഷ്യൻ തന്നെ ആലപ്പുഴയിൽ എത്ര പേരെ കൊന്നു? നിങ്ങൾ ആരോട് സമരം ചെയ്ത്? നിങ്ങൾ ആരോട് പ്രതികരിച്ചു? നിങ്ങളുടെ പ്രതികരണത്തിൻ്റെ നാവുകൾ കോൺഗ്രസിൽ ഏത് രാഷ്ട്രീയക്കാരായാലും അവർ, പി ടി ചാക്കോ ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, അദ്ദേഹം നിലനിൽപ്പില്ലാതെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പോകേണ്ടി വന്നു. ഈ പാർട്ടിയിൽ പാർട്ടി പ്രവർത്തകർക്ക് എന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡനം നടത്തി വരുന്നവരെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, സ്ത്രീ പീഡകനാണെന്ന് പരാതി പറയുന്ന സ്ത്രീ, നിങ്ങൾ ഓർത്തോളുക, നിങ്ങൾ പറയുന്നത് പോലെ അല്ല ജനങ്ങളുടെ മനസ്സിൽ. ഞാനൊരു ലൈവ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനൊക്കെ ഒരു ലൈവ് പറയുമ്പോൾ ഒരു പത്തോ നൂറ് പേര് നൂറ് കെയോ അല്ലെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് കെയോ കാണുന്നുണ്ടെന്ന് വെച്ചു. അതിൽ പലരും എന്നെ വിളിച്ചിട്ട് രാഹുലിന് അനുകൂലമായി സംസാരിക്കുന്ന കേട്ടു. ഞാൻ രാഹുലിന് അനുകൂലമായി പറയുന്നില്ല. കാരണം രാഹുൽ പ്രണയാഭ്യർത്ഥനയോട് ഒന്നിലധികം സ്ത്രീകളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് പോകേണ്ടത് ഞാനല്ല. ആർക്കാണോ ഇത് പ്രണയം പ്രണയം വേണ്ടേ ഈ രാജ്യത്ത്? ഇങ്ങനെ പരസ്പരം സംസാരിക്കണ്ടേ? അല്ലെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ആണും ആണൂടെ വിവാ ഇപ്പം ഈ ആദില നൂറ പോലെ മതിയോ ആൾക്കാർ? സമൂഹം ഉണ്ടാവണ്ടേ? അതായത് റോ റോബോട്ടുകൾ പ്രസവിക്കുന്ന കാലം വരുന്നത് വരെയെങ്കിലും ഇത്തരത്തിൽ പ്രണയത്തിനൊക്കെ സ്ഥാനം കൊടുക്കണം. അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാം ഇങ്ങനെ അങ്ങ് ആ പുരുഷൻ ഇപ്പം യഥാർത്ഥത്തിൽ ഭയപ്പാടിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുരുഷൻ ഭയത്തിൽ തന്നെയാണ്. അങ്ങനെ ഇടവരരുത്. ഒരു ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പ് നമ്മൾ കോളേജ് ഗ്രൂപ്പുകളുണ്ടായാലും അതിനകത്ത് സ്ത്രീകളുണ്ട്. അവർ അവരുടേതായ രീതിയിൽ സംസാരിക്കും. വളരെ സൗഹൃദത്തോടിരിക്കുന്ന ഒരു സ്ത്രീ വാക്കുകളെ അടർത്തിയെടുത്ത് ഒരു പുരുഷനെ അവഹേളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളുടെ എണ്ണം വന്നത് വ്യാജമാണോ എന്ന് എനിക്കറിയത്തില്ല, ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് തെളിയിക്കേണ്ടത് കണ്ടോ, അത് ഞാൻ ഇപ്പോൾ പറയുന്നുണ്ടോ, ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് തെളിയിക്കേണ്ടത് രാഹുലിൻ്റെ ജോലിയാണ് ആണോ? അല്ല, ആ സ്ത്രീയുടെ ജോലിയാണ്. ഞാനാണ് ഫാബ്രിക്കേറ്റഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ യഥാർത്ഥത്തിൽ ഏഴ് വർഷം ഒരു അപമാനം ഫോർ ട്വൻറ്റി എടുത്ത് ചീറ്റിങ്ങിനെങ്കിലും അവർക്കെതിരെ കേസ് കൊടുക്കണ്ടേന്നേ. അതായത് സരിത സരിതയെ വെറുതെ വിടരുത്.
ഈ വരുന്ന ഓരോ ഓരോ സംഗീത ഓരോ സ്ത്രീകൾ വരുമ്പോൾ ഇവരെയൊന്നും ശിക്ഷാർഹരാക്കണം ഇവരെ. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ സംഭവമല്ലേ? ഒറ്റ ദിവസം കൊണ്ട് കേരളം മൊത്തവും ഇന്ത്യ മൊത്തവും അറിയുന്ന ഒരു സ്ത്രീയായി ഒരു സെലിബ്രിറ്റി ആകുന്നതിന് ഏഹ് ഇപ്പം ഈ ഇപ്പം നമ്മൾ ഈ ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് മാത്രമേ ഈ രംഗത്ത് നമുക്കറിയാവൂ. പിന്നെ വന്നത് ഈ അവാന്തികയാണ്. അവാന്തിക ഇന്നൊരു അത് ഞാൻ ഇതിനകത്ത് ഇടാൻ ആടി ഇൻഷോട്ട് ഇതിനകത്തൂടെ ഇതിനകത്ത് ഇടാൻ നോക്കാം. അവാന്തിക എന്താ പറഞ്ഞത്? എന്നെ ആറാട്ടണ്ണനെ അങ്ങാണ്ട് അങ്ങനെയാ പറഞ്ഞതെന്ന് തോന്നുന്നു, ഒരു കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. മനസ്സിലാക്കിയോണം എന്താ ഈ സംസാരിക്കുന്നത്. അവരെ പിടി എന്തുകൊണ്ടാ കേസ് പുറത്തു വന്നില്ല? അവരിങ്ങനെയാണോ ഇപ്പോൾ പറയുകയാണോ ചെയ്യേണ്ടത്? ഏ അവരെ ബലാത്കാര്യം ചെയ്തിട്ട് അവർ കേസ് കൊടുത്തില്ല. അവരെ ചാറ്റ് ചെയ്ത കാര്യം കേസ് കൊടുക്കാൻ പോയിരിക്കുന്നു. അത് അന്നേരം ചോദിക്കും ഇതെൻ്റെ പേഴ്സ്, അതൊന്നും പേഴ്സണലായിട്ടൊന്നും ആവാൻ പറ്റത്തില്ല. അവരെ ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്, അവരെ ഇത്തരത്തിൽ കാറിൽ വലിച്ചു കയറ്റി കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയവരെ പറ്റിയുള്ള അഭിപ്രായം അയാൾക്കറിയാമല്ലോ. അവർക്കെതിരെ കേസെടുക്കണം, നാളെ തന്നെ കേസെടുക്കണം. കോടതിക്ക് തെളിവായി കഴിഞ്ഞു. അല്ല I mean ആർക്കാ പോലീസിന് തെളിവായി കഴിഞ്ഞു. ഒരു സ്ത്രീക്ക് ജീവിക്കണ്ടേ? എന്തുകൊണ്ടത് കേസായി വരുന്നില്ല? അത് കേസെടുക്കണം, കേസെടുക്കണമെന്ന് അസന്നിഗ്ധമായി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സംഗീത ലക്ഷ്മണൻ്റെ ഒരു ചാറ്റ് കണ്ടായിരുന്നു. പിണറായി വിജയൻ്റെ പ്രൊഫൈൽ വിട്ടിട്ട് അവർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലേക്ക് അവർ ഡെമോ കാണിച്ചതാണ്. അത് നടക്കും. അപ്പം നമ്മൾ ആലോചിച്ചോണം ഈ രാജ്യത്ത് എന്താണ് സംസ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദയവായി നമുക്കെല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ കുഞ്ഞുങ്ങളില്ലേ, പെൺകുട്ടികളല്ലേ, ഭാര്യയില്ലേ, അമ്മയില്ലേ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യമാരില്ലേ, കുടു അടുത്തടുത്തടുത്തായിട്ട് എൻ്റെ അയലോക്കത്ത് എത്രയോ സ്ത്രീകളുണ്ട്, അവരെല്ലാം ഇല്ലേ? അപ്പോൾ അവരോടൊക്കെ നമ്മൾ എങ്ങനെ പെരുമാറേണ്ടതെന്ന് നമുക്കറിയാം. അവരെ ആ അവസ്ഥയിൽ പെരുമാറും, ഭാര്യയോട് പെരുമാറുന്ന പോലെ ഭാര്യയോട് പെരുമാറും, കാമുകിയോട് പെരുമാറുന്നുണ്ട് അങ്ങനെ പെരുമാറും. അപ്പോൾ അതിനകത്തുനിന്നൊക്കെ അടർത്തിയെടുത്ത് ചെയ്യാൻ നിൽക്കുന്നത് ശരിയായ നടപടിയല്ല. ഇവിടെ വ്യക്തമായി സാജൻ സ്കറിയ പറഞ്ഞ വിഷയത്തിനോടാണ് ഞാൻ ഒന്നാമത് ഞാൻ എനിക്ക് പ്രതികരിക്കേണ്ടത്. സാജൻ സ്കറിയ പറഞ്ഞു, ഏഷ്യാനെറ്റിൽ ഏതോ സ്ത്രീയാണെന്ന് ഞാൻ ആദ്യം കരുതി. ഞാൻ അവിടെ അന്വേഷണം നടത്തി, അവരല്ല. അവർ പറഞ്ഞു, നിങ്ങൾ എന്തു ഈ പറയുന്നേ, വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഇതൊക്കെ വിട്ടുപോയി, ഞാനിപ്പോൾ ഏഷ്യാനെറ്റിലില്ല, നിങ്ങൾ പറയുന്ന ആൾ ഞാനല്ല. ഓക്കെ, സമ്മതിച്ചു. അവരത് പ്രതിരോധ അവർ പറഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് റിപ്പോർട്ട് സോറി ക്ഷമിക്കണം, ജനം ടി വി ചാനലിലെ ഒരു അവതാരികയാണ്, റിപ്പോർട്ടറാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അവരുടെ അടുത്ത് ചെന്നു. അവർ വളരെ കൂളായിട്ട് പറഞ്ഞു, എന്തുകൂടെ പറയുന്നത്, എൻ്റെ അവർ വളരെ കൂളായിട്ടാണ് പറയുന്നത്, നിങ്ങളൊക്കെ പലരും എൻ്റെ പേര് വെച്ച് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് അയാളുടെ സുഹൃത്താണ് എന്നുള്ള രീതിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളുമായിട്ട് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇല്ല, ഞാൻ ഗർഭിണിയല്ലേ. നിങ്ങൾ എന്താണ് വളരെ ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായി ഒരു സ്ത്രീ പറയുന്നു ഞാൻ ഗർഭിണിയല്ല, നിങ്ങൾ പിന്നെ എന്തിനാ ഗർഭം അടിച്ചേൽപ്പിക്കുന്നത്? അപ്പോൾ അവരും അല്ല. അപ്പോൾ ഈ പറയുന്ന ആരാണ് ആള്? അപ്പം നമ്മൾ ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പേരെന്താ, നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞ വാക്കുകൾക്ക് കുറച്ചുകൂടെ പ്രചാരണം ലഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആരെ പറ്റിയാണോ ആ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു വലിയ കളി കളിക്കരുത്, ഏ പാൽബൂത്തിലെ കഥയൊക്കെ നമുക്കറിയാം എന്ന് കൃത്യമായി ആർക്കോ ഒരു താക്കീത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം ദയവേത് ഞാൻ പറയുക, എല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇന്നലെ നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ട് പ്രതികരിക്കാൻ ആളില്ലാതായി പോയി.
കാരണം എന്തോ അതുപോലെ തന്നെ വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ സമരം നടക്കേണ്ട സമയം കഴിഞ്ഞ് കേരളം ഞെട്ടേണ്ട, അല്ലെ ഇലക്ഷൻ കമ്മീഷൻ വലിയ പ്രതിസന്ധി, വോട്ടർ പട്ടിക പേര് ചേർക്കേണ്ട സമയത്ത് ആ ഗുണഗുണാന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുമായി നടക്കുന്നതെന്നുള്ളതാണ്. അപ്പം ആലോചിച്ചോളുക. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തലിന് തയ്യാറാകാൻ വേണ്ടിയാണ് ഞാനിതിൽ അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ ഭാഗങ്ങളും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സംഗീത ലക്ഷ്മണൻ്റെ ചാറ്റ് എടുക്കാൻ ഒക്കുന്നുണ്ടെങ്കിൽ അതും ഇടാം. അതോടൊപ്പം തന്നെ അവാന്തികയെ ആരോ കുറ്റിക്കാട്ടിൽ വിളിച്ചുകൊണ്ട് പോയി എന്ന് അവർ പറയുന്ന വീഡിയോയും ഇടാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തൂ. ഏത് പ്രതിസന്ധി നിയമത്തിൻ്റെ മുന്നിൽ ഞങ്ങളൊക്കെ കോടതിയിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ കോടതിയിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന് തെറ്റ് പറ്റും. അത് നിങ്ങൾ ഈ പറയുന്നതല്ല, ഗാന്ധിജിക്കെതിരെ കാരാണി മാസ്റ്റർ പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. അത് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് കാരണം രാഷ്ട്രപിതാവാണ്. അത് നിങ്ങൾ പോയി സെർച്ച് ചെയ്യുക. ഗാന്ധിജിയെ പറ്റി ചാറ്റ് ജി പി ടി പോയിട്ട് ഗാന്ധിജിയെ പറ്റി മാഷ് പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ കാരാണി മാഷ് പറഞ്ഞ കാര്യം അവർ കൃത്യമായി അടിച്ചു തരും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി, കാരണം രാഷ്ട്രപിതാവിനെതിരെ അപമാനിക്കും, ആർക്കെതിരെയാണ് അപമാനങ്ങളും അപവാദങ്ങളും പറഞ്ഞു ഉറപ്പിക്കാത്തത്? അത് നടക്കും. പക്ഷേ കോടതിയുടെ മുന്നിൽ തെളിവുകൾ, അത് ബലാത്കാര്യം തന്നെയായിരിക്കണം. ബലാത്കാര്യമല്ലാത്ത ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ എങ്ങനെ? കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. കോടതി പറഞ്ഞേക്കുന്ന ഇവിടെ ലീഗൽ ടെററിസം നടക്കുന്നു എന്നുള്ളതാണ്. അതായത് പല വകുപ്പുകളും, അതുകൊണ്ടാണ് ആയിരത്തി നാനൂറ്റി അയ്യോ സോറി സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് I P C എന്താണ് അഡൽട്ടറി എടുത്ത് തോട്ടിക്കളഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ അതങ്ങ് ഫോർ ഭയങ്കരമായി ഫാബ്രിക്കേറ്റ് ചെയ്ത്
ന്നുണ്ടെങ്കിലും അതിനേക്കാൾ രാഹുലിന്റെ രക്തത്തിന് വേണ്ടി തിളയ്ക്കുന്നത് കോൺഗ്രസ്സുകാരുടേതാണ്. അത് വളരെ വിചിത്രമായ ഒരു സംഗതിയാണ്. സാധാരണഗതിക്ക് ഒരു പാർട്ടി നേതാവ്, അതും അറിയപ്പെടുന്ന ഒരു പാർട്ടി നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്ന ശക്തമായ ഒരു വിഭാഗമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം എന്തിന് ശിക്ഷിക്കപ്പെടണം എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. രാഹുലിന് പ്രതിരോധിക്കാനുള്ള അവകാശം എന്തുകൊണ്ട് നിഷേധിക്കുന്നു എന്ന സംഭവിക്കുന്നില്ല. ഓരോ ദിവസവും ചർച്ച നീണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ്? ആത്മവിശ്വാസക്കുറവ്. കാരണം അഥവാ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാലോ എന്ന പേടി. ഇത്തരം അനുഭവങ്ങൾ നേരത്തെ തന്റെ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യം ഇപ്പോൾ ചർച്ചയാവുകയാണ്. എല്ലാവരും ചില ഊഹാപോഹങ്ങളിലെത്തി മുമ്പോട്ട് പോവുകയാണ്. അല്ലാതെ ആരും തറപ്പിച്ച് പറയുന്നില്ല, തീർത്തു പറയുന്നില്ല ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്നും അങ്ങനെ ഒരു പെൺകുട്ടി രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നും. രാഹുൽ ഓടി നടന്ന് പെണ്ണുപിടിക്കുന്ന ആളാണ് എന്ന അന്തരീക്ഷത്തിൽ ചർച്ചയുള്ളത് കൊണ്ട് നിരവധി യുവതികളെ രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം പാർട്ടിക്കുള്ളിലും പുറത്തുമുള്ളത് കൊണ്ട് ഇതിങ്ങനെ ലൈവായി നിൽക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ, യുവതിയെ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയും? ഇപ്പോൾ പറയുന്നത് ഒരു ചാനൽ അവതാരികയാണെന്നാണ്. ഈ ചാനൽ അവതാരിക ആരാണ്? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇത് വിവാദമായപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ഏഷ്യാനെറ്റിലെ ഒരു അവതാരികയെ കുറിച്ചാണ്.
ആദ്യം ലക്ഷ്മി പത്മയെക്കുറിച്ച് ചിലർ പറഞ്ഞു, ലക്ഷ്മി തന്നെ അത് നിഷേധിച്ചു, താൻ ഏഷ്യാനെറ്റിൽ നിന്ന് വിട്ട് വർഷങ്ങളേറെയായി എന്ന് പറഞ്ഞു, അതങ്ങ് ഒതുങ്ങിപ്പോയി. പിന്നീട് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും ലൈവായി ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. ആ പെൺകുട്ടിയെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. ആ പെൺകുട്ടിയുടെ പേര് പറയാതെ അന്തരീക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബഹളം വെച്ചവരൊക്കെ ആ പെൺകുട്ടിയാണ് എന്നാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുവിൽ ഇപ്പോൾ ഈ സംഭവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചവർ ഈ അന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ചോദിക്കുമ്പോഴും അന്ന് അവർ പറഞ്ഞത് തെറ്റായി എന്നതാണ് വാസ്തവം. കാരണം ആ പെൺകുട്ടി ഏഷ്യാനെറ്റുകാരിയല്ല. പിന്നീട് കേൾക്കുന്നു ഈ പെൺകുട്ടി ജനം ടി വിയിലെ ഒരു വാർത്താവതാരികയാണ്. ഇപ്പോൾ പിന്നീട് അതാണ് കേട്ടത്. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാവരും ഒരുമിച്ച് പറയുന്നത് ജനം ടി വിയിലെ ഒരു അവതാരികയാണ് എന്നാണ്. ഏഷ്യാനെറ്റിനെ വിട്ടു ജനം ടി വിയിലേക്ക് എത്തി. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ പറഞ്ഞത് ഇതിലൊരു ഗൂഢാലോചനയുണ്ടെന്ന്, വളരെ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞത് ജനം ടി വിയിലെ ഒരു അവതാരിക എന്ന നിലയിലേക്ക് വന്നപ്പോഴാണ്. ഇപ്പോൾ എല്ലാവരും പറയുന്ന ശബ്ദരേഖ, ഒരു ശബ്ദരേഖ പുറത്തേക്ക് വന്നിരിക്കുന്നു. രാഹുലും ആ പെൺകുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് ആരുടേതാണ് എന്ന ചോദ്യത്തിന് പരസ്പരം എല്ലാവരും പറയുന്നത് ജനം ടി വിയിലെ ഒരു മാധ്യമ പ്രവർത്തക എന്നാണ്. എന്നാൽ ഈ മാധ്യമ പ്രവർത്തകയോടും അവരുടെ സഹപ്രവർത്തകരോടും ഞാൻ ചോദിച്ചു, ആ പെൺകുട്ടി എന്ത് പറയുന്നു? അവൾ കണ്ണുമടച്ച് നിഷേധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവൾക്ക് ഒരു കൂസലുമില്ല, അവൾക്കൊരു സ്ട്രെസ്സുമില്ല, അവൾക്കൊരു ഡിപ്രഷനുമില്ല. ജനം ടി വിയിലെ മാധ്യമ പ്രവർത്തകരടക്കമുള്ളവരോട് ഈ യുവതി ചോദിക്കുന്നു, എന്തിനാണ് ഈ കെട്ടുകഥയുണ്ടാക്കുന്നത്? എനിക്കൊരു അനാവശ്യമായ ബന്ധവുമില്ല, ഞാൻ ആരോടും പരാതിപ്പെട്ടിട്ടില്ല, ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല, അത് എന്റെ ശബ്ദമല്ല, അത് എന്റെ ശബ്ദമാണ് എന്ന് നിങ്ങളൊക്കെ പറയുന്നത് എന്തിനാണെന്ന് അറിയില്ല, അത് എന്റെ ശബ്ദമല്ല, എനിക്കതൊരു ബന്ധവുമില്ല.
ഒരു ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് എനിക്ക് നേരിട്ട് ലുലു മാളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. കാരണം എന്നെ ഒരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും ആ, എന്നോട് ഏഹ്, ഇങ്ങനെയാണ് ഏഹ്, കാര്യങ്ങളെന്നൊക്കെ സംസാരിച്ചതിന് ശേഷം അയാള് എനിക്ക് ബിയർ ഓഫർ ചെയ്തു. ആലുവയ്ക്ക് പോകുന്ന വഴി ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നേരെ പോയാൽ മതി എന്ന് പറഞ്ഞ് തീർന്നതിന് മുന്നേ എന്നെ പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചു കയറ്റി. വലിച്ചു കയറ്റിയിട്ട് ആ, കളമശ്ശേരി ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ഒരു കാട്, എച്ച് എം ഡിയുടെ അവിടെ ഒരു കാട് പരിസരമുണ്ട്, അവിടെ കൊണ്ടുപോയി. ആ സമയത്തൊന്നും മാത്രമല്ല, ഇപ്പോഴും പോലീസെല്ലാം ട്രാൻസ്ഫോബിക്കാണ്. നമ്മളൊരു കംപ്ലൈന്റുമായിട്ട്.
മുന്നൂറ്റി എഴുപത്തിയഞ്ച് വകുപ്പ് ദുരുപയോഗം ചെയ്യപ്പെടുന്നു. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് അതോടൊപ്പം തന്നെ സർവീസ് ആക്ടുകളിലൂടെ പറയുന്നുണ്ട്. ഒരാളുടെ ജോലി കളയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക, ഒരു പബ്ലിക് സർവൻറ്റിനെ അപമാനിക്കുക, എന്തൊക്കെ തരത്തിലുള്ള ആക്ടുകൾ ഇവിടെ ഉണ്ട് നമ്മൾ ആലോചിച്ച് നോക്കണം. ഏതാണ്ട് എനിക്ക് തോന്നുന്ന ആർ ടി ഐ പ്രകാരം ഒരു കേസിന് നാലായിരം സോറി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് കേസുകൾ പരിഗണിക്കപ്പെട്ടപ്പോൾ അതിൽ വെറും സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് മാത്രമാണ് ലീഗലായ രീതിയിൽ അന്വേഷണം നടന്നത്. ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ലീഗൽ, അതായത് പുരുഷന് അനുകൂലമായ, സ്ത്രീക്ക് അനുകൂലമായ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞൊരു ദിവസം നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, ഇതൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ നിയമപരമായ ഇതിൻ്റെ വശങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഞാനിവിടെ പറയുന്ന ഇതെന്ന് പറഞ്ഞാൽ രാഹുൽ സോറി രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനൊരവകാശം. അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനും മനസ്സിലാക്കുന്ന അയാളുടെ മൗനമാണ് അയാൾക്കെതിരെ സ്ത്രീകൾ വന്ന് ചിലപ്പോൾ ചാറ്റ് കുറേ ഉണ്ടാവാം. ചാറ്റ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവ അദ്ദേഹത്തിന് ചാറ്റ് ചെയ്യാൻ ഇവരെ നേരിട്ടറിയില്ലല്ലോ. പല ആൾക്കാരും അദ്ദേഹത്തോടുള്ള ആരാധന കൊണ്ട്, അതുകൊണ്ടാണ് കോടതി എന്ത് ചെയ്യുന്നത്, ഇതിനെ ഉൾക്കൊള്ളാനെങ്കിലും തയ്യാറാകുന്നത്. അല്ലെ കോടതി പോലും ഇത് ഉൾക്കൊള്ളത്തില്ല. നമ്മളീ പറയുന്ന ഇതിനകത്ത് മുന്നൂറ്റി എഴുപത്തി ആറ് റേപ്പ്, മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പായാലും ശരി, I P C section നാനൂറ്റി പതിനേഴായാലും ശരി, നമ്മൾ ഇതിനകത്ത് മുഖവിലയ്ക്ക് എടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ ഫേമസ് ആയ ഒരാളെ ഒരാൾ ചിലപ്പം വളരെ ആ ഒരു താല്പര്യം കൊണ്ട്, അയാളോടുള്ള സ്നേഹം കൊണ്ട്, അയാളോടുള്ള ആരാധന കൊണ്ട് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചാറ്റുകളിലൂടെ വഴിവെ ഒരു ബന്ധത്തിലേക്ക് പോകാമെന്നതുകൊണ്ടാണ് കോടതി പറയുന്നത് ഇങ്ങനെ എന്തോ ഇത് നിങ്ങളുടെ ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ ഫോൾസ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഫോൾസ് മാരേജ്, അതായത് ഒരു പ്രോമിസസ് നടത്തിയത് നടത്തി അവരെ ബന്ധപ്പെട്ടു എന്നുള്ളത് കേസാണ്, അതിന് കേസെടുക്കണം. പക്ഷേ അവിടെ മ്യൂച്വൽ കൺസേൺ മാത്രമല്ല, ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഫാൾസായിട്ടുള്ള ഒരു പ്രോമിസ് കൊടുത്തതുകൊണ്ട് എന്നിട്ടാണ് ചെയ്തതുകൊണ്ട് അത് കേസായിട്ട് എടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഉഭയകക്ഷി പ്രകാരമായി ഒരു ബന്ധം ഏർപ്പെടുന്നത് എന്താണ് പ്രശ്നം? അപ്പോൾ ഞാൻ ആ വിഷയത്തിലോട്ടൊന്നും കടന്നു പോയത്, അതുകൊണ്ട് അതെല്ലാം ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സ്ത്രീ സമത്വങ്ങൾ, പുരുഷ സ്ത്രീ സമത്വം വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളോടൊക്കെ എല്ലാ കാര്യങ്ങളിലും അത്തരത്തിൽ വേണമെന്നും, അപ്പോൾ അനാവശ്യപരമായി ഇത്തരത്തിൽ ഓരോരുത്തരോട് നമ്മൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചാറ്റിനകത്ത് നമുക്കിഷ്ടമല്ല അതിനെ ഇതെല്ലാം മൂളി കേട്ടിട്ട് ഏ ഏറ്റവും അവസാനം അത് മിണ്ടാതെ ഇരുന്ന് ആ ചാറ്റുകൾ ഇങ്ങനെ ഇട്ടാൽ അവനെ ഒരു കാലത്ത് പറ്റിക്കാം, ഇങ്ങനെ ഇട്ടാൽ ഒരു കാലത്ത് അവനെ പണിയാം എന്നുള്ള രീതിയിൽ അത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സേഫാക്കി ഒരു ഫയലാക്കി സൂക്ഷിച്ചു വെക്കുന്ന നെറികെട്ട നെറികെട്ട ബന്ധങ്ങൾ. അതായത് ബന്ധം ആരാ ചതിക്കപ്പെടുന്നത്? പുരുഷനായിരിക്കാം, ചില സമയത്ത് സ്ത്രീകളായിരിക്കാം. ചില പുരുഷനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ബാർഗൈനിങ്ങിന് വേണ്ടി ഉപയോഗിക്കും, പെണ്ണിൻ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരും ബാർഗൈനിങ്. അത് പാടില്ല. അതുകൊണ്ടാണ് ഇത് കോടതിയുടെ മുന്നിൽ വരട്ടെ എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ കൂട്ടി ഈ ഗർഭചിത്രത്തെപ്പറ്റി ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി ഭരിക്കുമ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല, എടോ പിണറായി എന്ന് പറഞ്ഞ് അവനെപ്പറ്റി, അതായത് ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹം അന്വേഷണം നടത്തുന്നില്ല എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. ബാലാവകാശ കമ്മീഷനായാലും എല്ലാ വകുപ്പുകളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകൾ അന്വേഷിക്കുന്നുണ്ട്. തെളിവ് അന്വേഷിക്കുമ്പോൾ ഇത് കിട്ടാത്തതിൻ്റെ കാരണം ഇത് ആരൊക്കെയോ പണി കൊടുത്തതാണോ എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ കേട്ടവരും നിങ്ങൾ പറയുന്നത് ഇത്തരത്തിൽ ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതിനോട് യോജിക്കുന്നില്ല. പക്ഷേ അതിനകത്ത് സാജൻ സ്കറിയയുടെ വീഡിയോ ആണ് ഞാനിത് ചെയ്യാൻ കാരണമായി തീർന്നത്. സാജൻ സ്കറിയ പറഞ്ഞത് എന്താണ്? ഇത് ഇത് സി പി എമ്മുകാരും ബി ജെ പിക്കാരും കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് കോൺഗ്രസ്സുകാരാണ് കൈകാര്യം ചെയ്തത്, എന്തിനാണ് കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്ന് പറയുന്നു. നമ്മളൊക്കെ അറിയാം, ഓരോരുത്തരെ പറ്റി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രതിരോധത്തിലാകുന്നു. പ്രത്യേകിച്ച് പത്ത് വർഷക്കാലം രാഷ്ട്രീയപരമായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ. നമ്മൾ നമ്മളൊക്കെ രാഷ്ട്രീയം മാത്രം വക്കീലാണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഫഷണലി ഒരു L L B L L M ഒക്കെ കഴിഞ്ഞവരാണെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിലെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയോടൊപ്പമുള്ള ആ പാർട്ടി അധികാരത്തിൽ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് പാർട്ടിയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകരിൽ ഒരാൾ മാത്രമാണ്. എനിക്ക് എൻ്റേതായ രാഷ്ട്രീയത്തിലോ രാഷ്ട്രീയത്തിൽ അല്ല സോറി എൻ്റേതായ രാഷ്ട്രീയ ഗ്രൂപ്പുകളുമുണ്ട്. ഞാൻ രമേശ് ചെന്നിത്തലയുമായി ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളിൽ എൻ്റേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. കാരണം ഇത് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രമേശ് ജി ആയാലും മറ്റുള്ളവരായാലും ഇതിനെ എതിർത്ത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഇതിൻ്റെ പേരിലെങ്ങാനും പാർട്ടിയെ അവന്മാർ നശിപ്പിക്കുമോ എന്നുള്ള അതുകൊണ്ടാണ് അവർ ആ ക്ലീൻ ചീറ്റ് വേണം പാർട്ടിക്കെന്ന് പറയുന്നത്. അല്ലാതെ രാഹുലിനെ ക്രൂശിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് മാത്രമല്ല. എന്നാൽ ക്രൂശിക്കാൻ ആവശ്യമുള്ളവർ ഇതിനകത്തുണ്ടോ എന്ന് എന്തായാലും രമേശിനൊന്നും ആ ഭാഗത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിയാക്കിയിട്ട് അദ്ദേഹത്തിനൊന്നും നേടാനുമില്ല. പിന്നെ ഇതൊക്കെ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് നോക്കുക. ഒരു ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാനുള്ളത്, കോൺഗ്രസ് പാർട്ടിയെ അപമാനിക്കാൻ വേണ്ടി ബി ജെ പിയും എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നമ്മുടെ ഇടയിലേക്ക് ഇട്ട് തരുന്ന ഈ ചൂണ്ടയിൽ കൊരുത്തിട്ടിരിക്കുന്ന മീനിൻ്റെ അംശങ്ങൾ തന്നെയാണ്. ആ മീൻ തന്നെയാണ് അത് കൊത്തി തിന്നുന്നതെന്ന്. അതായത് ഇപ്പം മീനെടുക്കുമ്പം പണ്ട് മണ്ണിരയൊക്കെ ആയിരുന്നു, ഇപ്പം മീനിൻ്റെ തന്നെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അത് ചൂണ്ടയിൽ കൊരുത്ത് മീനുകളെ പിടിക്കുക. അങ്ങനെ വംശനാശം സംഭവിപ്പിക്കാൻ വേണ്ടി ബി ജെ പി കേന്ദ്രത്തിൽ നിന്ന് അള്ളു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇത്. ബി ജെ പിയുടെ ഗൂഢാലോചനയാണ്, അതിൽ വീണു പോകരുത്. അപ്പം സാജൻ സ്കറിയോട് എനിക്ക് നിങ്ങൾ ചെയ്ത വീഡിയോയിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ രാഹുൽ പുരുഷന്മാരുടെ പ്രതീകമല്ലാതെ, രാഹുലിന് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കോടതിയുണ്ട്, ശിക്ഷിച്ചു വിട്ടാൽ. അതിനെ രാഹുലിൻ്റെ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എൻ്റെ അടുത്ത് കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അതിനകത്ത് അന്നേരം തീ തീരുമാനിക്കും അതിനകത്ത് എന്താണെന്നുള്ളത്. അപ്പോൾ രാഹുലിനും നീതി കിട്ടണം, ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാർക്കും നീതി കിട്ടണം, ചെറുപ്പക്കാരികൾക്കും നീതി കിട്ടണം. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.